വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. യൂണിടെക് ഗ്രൂപ്പിൽ വിവിധ തസ്തികകളിലേക്ക് നിയമനം. ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം. ഒഴിവുകൾ: office staff, administration, management section എന്നിവയിലേക്കായി 156 ഒഴിവുകൾ. യോഗ്യത +2 അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. റെസ്യൂമെ വാട്സപ്പ് ചെയ്യുക. WhatsApp number 8089156920. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. വയനാട് ജില്ലാ ലോട്ടറി തൊഴിലാളി ക്ഷേമ സഹകരണ സംഘത്തിൻ്റെ കൽപ്പറ്റ ശാഖയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. കൽപ്പറ്റ, മീനങ്ങാടി പ്രദേശവാസികൾക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8714723483. എറണാകുളത്തെ സ്ഥാപനത്തിലേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ടു വീലർ ഉള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7994043331. തൃശ്ശൂരിലുള്ള സ്ഥാപനത്തിലേക്ക് വനിതാ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം നിർബന്ധം. ടാലിയും MS office അറിഞ്ഞിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 7510441455. Kozhikode Kunnamangalam ചെത്തുകടയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ബസ് ഡ്രൈവറെ ആവശ്യമുണ്ട്. പരിചയസമ്പന്നരായിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9847676004. കണ്ണൂരിലെ ഗാർമെൻറ്റ്സിലേക്ക് ഫാഷൻ ഡിസൈനേഴ്സ്, ഹെൽപ്പേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9995528058, 9946532794. Palakkad കാപ്പിത്തോട്ടത്തിലേക്ക് ഫാമിലിയായി തോട്ടപ്പണിയെടുക്കാനും പാചകം ചെയ്യാനും ആളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 6238479482. പുതിയ ജോലി ഒഴിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.